വല കീറിയോ? ഛേ,
പിടിച്ച് പൊക്കി തന്നോ?
വല കീറിയില്ലെന്നേ.
വല കീറിയെന്ന്. അതെ, വീണ്ടും അടുത്ത ദിവസം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അനീച്ചാരും അനീഷും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം വന്നപ്പോഴത്തേനെ നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് കയറ്റിയിട്ടാണ്. പക്ഷേ ഇന്ന് അടിപൊളി വെയിലത്ത് ഇറങ്ങുന്നത്. വെയിൽ മുഴുവൻ കൊണ്ട് താഴോട്ട് കുറച്ചൊന്ന് തടയണ വരെ പോയി ലാസ്റ്റായിട്ട് മുകളിലോട്ട് കയറാന്നുള്ള പരിപാടിയാണ്. കണ്ടോ, ചേറാനല്ലായിരുന്നത് അടിക്കാൻ വന്നാ. ചേർന്നായിരുന്നു ചേർന്നായിരുന്നു ചേർന്നായിരുന്നു. നല്ല ചേർന്നായിരുന്നു, നല്ലൊരു ചേർന്നായിരുന്നു. ഒരു മണ്ടാ പൂർണ്ണം വന്ന് അടിക്കാൻ അങ്ങോട്ട് കുരുങ്ങി കുരുങ്ങുമീനെ അങ്ങോട്ട്.
പഠിക്കും.
നമുക്ക് പ്രതീക്ഷയാ,
അറിയാലോ.
എല്ലാവരും പ്രതീക്ഷയുടെ പുറത്താ.
വാഹനത്തായി.
കോരിക്കോ കോരിക്കോ. പ്രതീക്ഷ കാത്തു അല്ലേ? പ്രതീക്ഷ ഞങ്ങൾ കാത്തു.
കഴിഞ്ഞ ദിവസം പോയപ്പോൾ ആ കല്ലിനകത്തൊക്കെ ചറവറ എറിഞ്ഞിട്ട് പോയതാ. അയ്യോ പോയി. എന്നാ വായത് ചേട്ടൻ പേടിച്ചു പോയാ. ഞാനാ നോട്ടമൊക്കെ അങ്ങ് മാറ്റി.
ഉപ്പനായിരിക്കും, ഉപ്പൻ.
നമ്മുടെ വള്ളവും ഇതെല്ലാം കണ്ടിട്ട് പൊന്മാൻ പിന്നെയും വന്നടിക്കുകയായിരുന്നു.
എന്താ വെട്ടിയിടും?
അത് ഏതാണ്ട് വെട്ടിയിടും വെട്ടിയിടും.
ആ തൻ്റെ തന്നെ വെട്ടി.
അകത്തിട്ട കണ്ട അകത്തേ എൻ്റെ ഇതിലൊന്നും അടിച്ചില്ല. അകത്തിട്ട് ഇവനെ എറിഞ്ഞ കോണ്ടാ ചേരയല്ലേ പോയെ.
പാമ്പിനെയാണ് വെട്ടി.
പാമ്പിനെ കണ്ട വെട്ടിയത്. അതിനകത്ത് സാധനമുണ്ട്. നീ ആ വഞ്ചിക്കമ്പേ വേണേ ഒന്ന് പിടിച്ചു. എന്നാ കാറ്റല്ലേ,
അടിയുടെ സൗണ്ട് തന്നെയാണ് കേട്ട് വെട്ടി.
അടിയുടെ സൗണ്ടാ കേട്ടെ. പമ്മെന്ന് അടിയാണ്.
സൗണ്ട് കേട്ട് വെട്ടിയ സൗണ്ടാ കേട്ടതാ. ആര് വെട്ടി തന്നെ ദൈവം വെട്ടിയോ?
കോറ കോറ ഒരു സൈഡിലാ. യെസ്, അവനെ നോക്കി നിർത്തി അടിപ്പിക്കായിരുന്നു കേട്ടോ.
നേരത്തെ.
നെക്സ്റ്റ് അങ്ങനെ നമ്മൾ മണിമലയ്ക്ക് തൊട്ട് താഴെയുള്ള ഒരു പാലത്തിൻ്റെ അവിടോട്ട് വന്നു. ഒരു വലിയ മണൽത്തിട്ടയാണ്. അവിടെയൊക്കെ വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് കണ്ടോ ഈ കല്ലുകളൊക്കെ കിടക്കുന്നുണ്ട്. ആൾക്കാർ ഒരുപാട് ആറ്റിൽ കുളിക്കാനും തുണി നനയ്ക്കാനും ഒക്കെ വരുന്ന സ്ഥലമൊക്കെയാണ്. പൊടിമണലും ഒക്കെ മാറിയിട്ട് വലിയ കല്ലുകളാണ് ഇവിടെ കിടക്കുന്നത് കൂടുതൽ. ഈ കണ്ടോ, വെള്ളവും പേടിക്കണ്ട, ഇത്രയും പൊക്കത്തിൽ ആറൊക്കെ കണ്ട് സിറ്റൗട്ടിലിരിക്കുകയും ചെയ്യാം. അപ്പോഴത്തേനെല്ലാം ഹൈ റേഞ്ച് ലുക്കായി മാറിക്കൊണ്ടിരിക്കുകയാണെല്ലാം. ഹൈ റേഞ്ച് ഏരിയയിലോട്ടാവുന്നു. ഇവിടെ അടുത്തൊരു വലിയ തടയണയും കൂടെ ഉണ്ട്. അങ്ങനെ ദേ മണിമലയ്ക്ക് താഴെയുള്ളൊരു തടയണ. അത് മണിമല വരെ എത്തിയിട്ടില്ല ഞങ്ങൾ. ഇവിടെ താഴ്ചയുണ്ടല്ലേ തടയണ രണ്ട് പാളിയൊക്കെ തുറന്നു കിടക്കുക. യെസ്, അങ്ങനെ മുകളിലെത്തി. ഇവിടെ വരുമ്പോഴത്തേന് നമ്മളവിടുത്തെ അറ്റ്മോസ്ഫിയറൊക്കെ മാറി. അതെല്ലാം കണ്ടോ, മലകൾ ഇല പൊഴിഞ്ഞ് ഉണക്കമൊക്കെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. പരലായിരിക്കും, വേറെ എന്നാ വരാൻ. അതൊക്കെ പടുപടുപടാ നടന്നടിക്കുന്നു ഉണ്ടോ റബ്ബറും പൂ പിന്നെ. ദേ ഞങ്ങളങ്ങനെ മണിമല ഭാഗത്ത് വരും. പക്ഷേ ഇവിടെ എല്ലാം കാസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ഞങ്ങൾ ഈ കല്ലെ തട്ടാതെ വള്ളം പോകാനുള്ള പരിപാടി നോക്കി. ഇവിടെ എല്ലാം കല്ലാണ്, മണലൊന്നുമല്ല. അടിയിൽ ഇങ്ങനെ കരിങ്കല്ല് ഇതുണ്ട്, അതൊക്കെ കണ്ടോ കല്ല്. പക്ഷേ ഇത് ക്യാമറ എത്രമാത്രം കാണുന്നില്ല. അതുകൊണ്ട് ആ കാണുന്ന കല്ല് കൂട്ടി ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുക. ഇത് കണ്ടോ, കല്ല് കൊണ്ട് ഫൈബർ അതായി കയറി കഴിഞ്ഞാൽ പൊട്ടും. ഇത് കണ്ടോ, മേളിലോട്ട് നമുക്ക് വള്ളം പോലും കയറ്റിക്കൊണ്ട് വരാൻ പറ്റാത്ത രീതിയിൽ വെള്ളം താന്നുപോയി. അതുകൊണ്ട് ആ തടയണമെങ്കിൽ മേളിലെ വെള്ളം ഉള്ളൂ. പക്ഷേ ഇത്രയും ദൂരമൊക്കെ ആ വള്ളം പൊക്കിക്കൊണ്ട് വരുന്ന ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. ലാസ്റ്റ് നമ്മളിത് മണിമല തടയണ വരെ വന്നു. എൻ്റെ ബാക്കിൽ കാണുന്ന മണിമല തടയണയാണ്. മണിമല ടൗണിൽ കൂടെ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് മണിമല ആറെന്ന് പേര് കിട്ടിയാണ്. അല്ല മണിമലയെന്നല്ല ആറ് ഉത്ഭവം. പണ്ടൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന മണിമല ആറെന്ന് പറയുമ്പോൾ മണിമലയിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന ആറാണ്. ഇതിൻ്റെ മേളിലോട്ട് എരുമേലി, മുണ്ടക്കയം, കുട്ടിക്കൽ, എന്തിയാറ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പിന്നെ അങ്ങ് കുട്ടിക്കാനം മലയിൽ നിന്നൊക്കെയാണ് ആറിന്റെ ഉത്ഭവം വരുന്നത്. അപ്പോൾ എന്തായാലും ഈ വള്ളം വലിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുന്ന പാടാണ്, നടക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വെച്ച് ഈ പരിപാടി അതിന്റെ പേട്ട് തിരിച്ച് പോകാനുള്ള പരിപാടി നോക്കുകയാണ്. പിന്നെ മേലോട്ട് വെള്ളം കുറച്ചുണ്ട്, പക്ഷേ തടയണ വരെ പൊക്കിക്കൊണ്ട് വരണമെങ്കിൽ 1 കിലോമീറ്ററോളം വെള്ളം ചുമണം, പാടായതുകൊണ്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ സീരീസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വേറെ ആറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വല കീറി, വല കീറി, വല കീറി.
ഇല്ല, വല കീറിയോ? ഛേ,
പിടിച്ച് പൊക്കിയുണ്ടോ? വല കീറിയില്ലെന്നേ.
വല കീറിയെന്ന്,
തിരിച്ചിട്ടു.
വല കീറിയത്.